I G M Puthanathani മണ്ഡലം കമ്മിറ്റി രണ്ടത്താണി സലഫി സെന്ററിൽ വെച്ച് കൗമാരക്കാരായ വിദ്യാർത്ഥിനികൾക്കായി ത്രിദിന മോറൽ ഹട്ട് സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന general secretary C P Ummer Sullami camp ഉദ്ഘാടനം ചെയ്തു. സഹവാസ ക്യാമ്പ് കെ എൻ എം മർക്കസുദ്ദഅവ സംസ്ഥാന general secretary C P Ummer Sullami ഉദ്ഘാടനം ചെയ്തു. കെ ടി ജസീറ അധ്യക്ഷയായി. A K M A Majeed, T P Abdul Latheef, Ameena Mayyeri എന്നിവർ ആശംസകൾ നേർന്നു. പി സുഹൈൽ സാബിർ, ആദൽ നസീഫ് മങ്കട, സഹീർ വെട്ടം, ഡോക്ടർ സൈന, ലുക്മാൻ പോത്തുകല്ല്, മിസ്ബ ഫാറൂഖി, സി പി അബ്ദുൽ സമദ് തുടങ്ങിയവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. ഹസീന ചെറുവന്നൂർ, സലീന രണ്ടത്താണി, പി നിഷ്ദ, ടി പി നിത, പി അർഷ എന്നിവർ നേതൃത്വം നൽകി. നിലവിലുള്ള പ്ലസ് വൺ ക്ലാസുകളിൽ സീറ്റ് വർധനവ് നടത്തി അശാസ്ത്രീയമായ രീതിയിൽ ക്ലാസുകൾ കുത്തിനിറച്ച് പഠനം ദുഷ്കരമാക്കുന്നതിന് പകരം ജില്ലയിൽ പുതിയ സ്കൂളുകളും ബാച്ചുകളും അനുവദിക്കണമെന്ന് I G M Puthanathani മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.